ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു പപ്പായത്തിൻ്റെ കറിയിട്ടാണ് വന്നിട്ടുള്ളത്, പച്ചപ്പപ്പായ. അപ്പോൾ അതെങ്ങനെ നോക്കിയാലോ, കർമൂസട്ടോ. ഞങ്ങളവിടെ പറഞ്ഞ കർമ്മത്തിൽ നിന്നാണ്. അപ്പോൾ അതെങ്ങനെ കറി വെക്കലെന്നൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അറിയണവർ തട്ടി മാറ്റി പോയിക്കോളി, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കറി പറയുന്നത്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിക്ക് വേണ്ട ചേരുവകൾ എന്തെല്ലാം നോക്കാം. അപ്പോൾ നമ്മളൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ വേണ്ടിയത് ഇതാ പച്ചപ്പപ്പായാണ്, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള പച്ചമുളക്, ചെറിയ ഉള്ളി ഒരു രണ്ടോ മൂന്നോ, പിന്നെ വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ പുളി, വാളംപുളി, പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ ഒരു അര കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പപ്പായത്തിൻ്റെ തൊലി കട്ട് ചെയ്ത് വരാം. അപ്പോൾ നമ്മൾ പപ്പായത്തിൻ്റെ തൊലിയൊക്കെ ഇതാ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പുറം തൊലിയൊക്കെ കളഞ്ഞിക്കാണ്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചട്ടിയിൽ ഉണ്ടാക്കിയാൽ ഒന്നും പാടെ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ചട്ടിയിലല്ല ഇപ്പോൾ ഉണ്ടാക്കുന്നത്, കുക്കറിലാണ്. അപ്പോൾ അത് നമ്മൾ കുക്കറിലോട്ട് പപ്പായ ഇട്ടെടുത്ത് പിന്നെ അതിലേക്ക് ലേശം ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടെടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ പുളിൻ്റെ നീരും കേട്ടോ. നമ്മൾ വാളംപുളി വെള്ളത്തിലിട്ടിനല്ലോ, അപ്പോൾ അതിൻ്റെ ചാറാണ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം പാടെ ചേർത്തിട്ട് നമുക്കിത് ഒരു ഒറ്റ വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ മതിയാവും. അപ്പോൾ ഞാനിതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു വിസിൽ രണ്ട് വിസിലിട്ട് അടുപ്പിച്ച് വേവി വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് ഈ കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് തേങ്ങ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് നമ്മൾ കംപ്ലീറ്റ് തേങ്ങ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് തേങ്ങ നമ്മൾ ആഡ് ചെയ്തു. ഇനി വേണ്ടിയത് നമുക്ക് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി. ചെറിയ ഉള്ളിയൊക്കെ ചെറുതായതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വെളുത്തുള്ളി രണ്ടെണ്ണം ചെറുത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ ഉള്ളി ഇട്ടെടുത്തു. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്. അപ്പോൾ അതും പാടെ ലേശം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു കുറച്ച് അര സ്പൂണും വേണ്ട, അപ്പം അതിൻ്റെ പകുതിയൊക്കെ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത്തിരി കളറ് അരക്കുമ്പോൾ ഒരു കളറ് കിട്ടാൻ വേണ്ടി ഞാൻ മഞ്ഞപ്പൊടിയും പാടെ ആഡ് ചെയ്യണുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചെടുത്തതാണിത്.
പിന്നെ നല്ല മഞ്ഞ കളറൊക്കെ ആണ് കേട്ടോ, പക്ഷേ ലൈറ്റിൻ്റെ അതുകൊണ്ട് അറിയുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഇത് ലാസ്റ്റ് കറിയൊക്കെ റെഡി ആയിട്ട് ശേഷം തൂമ്പിക്കാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ പച്ചമുളക് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല, അത് ലാസ്റ്റ് ഞാൻ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് പച്ചമുളക് പച്ചമുളകിൻ്റെ ഫ്ലേവറൊക്കെ നമുക്ക് കിട്ടുള്ളൂ കറി കൂട്ടുമ്പോൾ. അപ്പോൾ ഇത് നമ്മൾ വറവിടാനുള്ള കാര്യങ്ങളാണ്. കടുക്, കരിവേപ്പിൻ്റെ ഇല, പിന്നെ പച്ചമുളക്. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇതാ വെന്തിട്ടുണ്ട്. ഈ വെന്ത് വരുന്ന സമയത്താണ് നമ്മൾ പച്ചമുളക് ഇട്ട് കണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. കുക്കറിൻ്റെ അടുപ്പ് തുറന്നതിൻ്റെ ശേഷം നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തിരിക്കണത്. പച്ചമുളക് ഇട്ടതിൻ്റെ ശേഷം ഒന്ന് തിളച്ചതിൻ്റെ ശേഷം നമുക്ക് അരച്ചെടുത്ത അരപ്പ് ചേർക്കാമെന്നാണ്. അപ്പോൾ അതാ അപ്പോൾ തിരുമ്പാടെ നമുക്ക് മിക്സീൻ്റെ ജാറിലൊരു വെള്ളം ഒഴിച്ചിട്ട് അതും പാടെ ഇങ്ങനെ ചുരട്ടിയിട്ട് ഒഴിക്കാമെന്നാണ് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യാമെന്നാണ്. അധികം കൂടുതൽ ഇങ്ങനെ ഇരുന്ന് തിളക്കാൻ പാടില്ല. പിന്നെ ഇത് യെല്ലോ കളർ ഉണ്ട് കേട്ടോ, നമുക്ക് ഈ ലൈറ്റിൻ്റെ അതുകൊണ്ട് അറിയുകയാണ്, അത്യാവശ്യം യെല്ലോ കളറുണ്ട്. ഇങ്ങനത്തെ കറികളൊക്കെ നമ്മൾ രാത്രി ഉണ്ടാക്കി വെച്ചാൽ ഇങ്ങനെ ഉച്ചയ്ക്ക് ഇങ്ങനെ കൂട്ടുമ്പോൾ ചോറിൻ്റെ കൂടെ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിലേക്ക് ബീഫും വെറും ചോറും പപ്പായക്കറിയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ചോറൊക്കെ ചോറൊക്കെ എങ്ങോട്ടാണ് പോകണമെന്നുള്ള അറിയില്ല. അപ്പോൾ അതൊന്ന് തിളച്ചതിൻ്റെ ശേഷം തീ ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ വാളംപുളിയാണല്ലോ ചേർത്തിക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് വേണമെങ്കിൽ ചേർക്കാമെന്നാണ്. ഇനി നമുക്ക് വറവിടാം. അപ്പോൾ അതിന് ഞാൻ എണ്ണ ചൂടായപ്പോൾ തന്നെ കടുകിട്ട് പിന്നെ കരിവേപ്പിൻ്റെ ഇല വറ്റമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അത് അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാമെന്നാണ്.
അത്രയുള്ളൂ നമ്മളെ കറിൻ്റെ റെസിപ്പി. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്ത് അയക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഇത് നിങ്ങൾ തൈരിലുണ്ടാക്കണമെങ്കിൽ ഒന്നും പാടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വാളംപുളി ഉണ്ടാക്കിയാലും ടേസ്റ്റ് തന്നെയാണ്. തൈരിലുണ്ടാക്കണമെങ്കിൽ തൈരൊക്കെ ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.